അവര് വന്നിരിക്കും മാല കിട്ടുന്നുണ്ട്. എന്താ സംഭവം എനിക്ക് അറിയില്ല. പരിപാടി മക്കളെ. അങ്ങനെ വാരണാസിയിൽ എത്തിയിട്ട് ഇപ്പൊ ഇന്ന് നാലാമത്തെ ദിവസമായിട്ടാ. ആ നാല് ആ മൂന്ന് നാലാമത്തെ ദിവസമാണ് ഇന്ന്, കണ്ടില്ലേ? അപ്പൊ ഞാൻ നിൽക്കണത് ഈ ഹോട്ടലാണ്, സൺഷൈൻ എന്നുണ്ട്. ഇതെന്ന് പറയാ ഞാനന്ന് ഗംഗാരതി കാണാൻ പോയില്ലേ. ഓ ഗംഗാരതി ഒക്കെ കാണാൻ പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരികയായിരുന്നു കേട്ടാ. വന്നിട്ട് ഞാനൊരു ബൈക്കാരനോട് ലിഫ്റ്റ് ചോദിച്ചു. അങ്ങനെ ബേഗുമ്പോ ബോർഡുണ്ടല്ലോ കേരള. അങ്ങനെ ആള് കേരള എന്ന് കാണാന്ന് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതേ പറഞ്ഞു സൈക്കിളിലാണെന്ന് പറഞ്ഞു. സ്റ്റേ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കുക എന്നൊക്കെ പറഞ്ഞപ്പോ ആള് പറഞ്ഞു എനിക്ക് അറിയണ മലയാളിൻ്റെ കൂടെ ഇവിടെ കേരള ഹോട്ടൽ നടത്തണത് നല്ല ആളാന്നൊക്കെ പറഞ്ഞിട്ട് ആളെ വിളിച്ചു വിളിച്ചു വഴിക്ക് ആള് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ആള് പറഞ്ഞു എവിടെ നിൽക്കണേന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു ഞാൻ പറഞ്ഞു ഇങ്ങനെ നിൽക്കണേന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു നീ അവിടെ നിന്ന് പോന്നോ, ഇന്ന് പോരണെങ്കിൽ ഇന്ന് പോന്നോ, ഇവിടെ റൂം റെഡി ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഞാൻ പറഞ്ഞു ഇന്ന് അന്ന് രാത്രി നിൽക്കാനുള്ള സ്ഥലം അതിൻ്റെയാണ്. അപ്പൊ ആള് പറഞ്ഞു കാലത്ത് പോന്നോന്ന് പറഞ്ഞു. അങ്ങനെ നേരെ കാലത്ത് വന്നപ്പോ ആളിതിൽ രണ്ട് ദിവസത്തേക്ക് റൂം എടുത്തു കൊടുക്കുക. എന്താ ചെയ്യാലേ, ആ ഒരു പത്ത് മിനിറ്റത്തെ പരിചയം പോലില്ല, പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റത്തെ പോലും പരിചയമില്ല. അപ്പോഴേക്കും റൂം എടുത്തുന്ന ആള്. ഞാനങ്ങനെ പറയുകയും ചെയ്തില്ല. റൂം എവിടെയെങ്കിലും ഇങ്ങനെ റൈറ്റ് ഹോട്ടലിൽ കിട്ടാണ്ടോന്ന് ചോദിച്ചപ്പോഴേക്കും ആള് പറഞ്ഞു ഇവിടെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഒരു കേരള ഹോട്ടലുണ്ട്, ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ആള് ആള് ഇവിടെ നിന്നിട്ട് മറ്റേ ഗൈഡ് പോലത്തെ എന്താ പരിപാടി ട്രാവൽസ് അങ്ങനത്തെയൊക്കെയാന്ന് പറഞ്ഞത് സുരേഷ് എന്ന് പറഞ്ഞിട്ട്. ആളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോ ആള് അന്ന് രാവിലെ എന്തോ കട അവിടെ അപ്പുറത്തെ ആൾക്കാരായിട്ട് എന്തോ അടിപിടിയായിട്ട് കണ്ണൊക്കെ ആകെ ഉണ്ടായിട്ടിരിക്കണം. അപ്പൊ ആള് പിന്നെ വേറൊരു മൈൻഡിൽ നടന്നു. പക്ഷെ ഇങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്തു. അങ്ങനെ ഇന്നലെ ഇവിടെ കിച്ചാറൊന്നും കിടന്ന് കിടന്നുള്ളൂ, അധികം ദൂരത്തേക്കൊന്നും പോയില്ല. ഇങ്ങനെ പിന്നെ എന്ന് പറഞ്ഞാൽ മഴ കാലത്ത് ഇതപ്പോ ഇത്ര നേരം മഴ പെയ്യായിരുന്നു, ഇപ്പൊ പന്ത്രണ്ട് മണിയായി. അങ്ങനെ ഇപ്പൊ മഴ പെയ്ത് കഴിഞ്ഞപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഇനിയിപ്പോ ഇവിടുന്ന് മറ്റേ ബി എച്ച് അങ്ങനെ എന്തോ ഉണ്ട്, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി ഉണ്ട്, അതൊന്ന് കാണാൻ പോണം. അത് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഉള്ളത് പറഞ്ഞു. അപ്പൊ അതൊന്ന് കാണാൻ പോണം. അതിന് മുന്നേ എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചിട്ടാ. ഭക്ഷണം കഴിക്കുന്ന ടൈമിങ് ഇനിയിപ്പോ എപ്പോഴാണെന്നറിയില്ല, അതൊന്ന് നോക്കണം ആദ്യം പോയിട്ട്. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സെറ്റപ്പ്. അങ്ങനെ നമ്മൾ ബി എച്ച് യുവിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. സമയം മൂന്നര നാല് മണി ആവാറായി. നല്ല മഴയായിരുന്നു, ഇപ്പോൾ മഴ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും മഴക്കാരിങ്ങനെ വന്ന് വീണ്ടും വരുന്നുണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ. അങ്ങനെ ബി എച്ച് യുക്ക് ഞാൻ സൈക്കിൾ എടുക്കാമെന്നില്ല, എന്താ വെച്ചാൽ മഴ പെയ്ത് ഞാൻ വീണ്ടും വിടും. അപ്പോൾ ഇവിടുന്ന് എത്ര ഞാൻ നിൽക്കണ റൂമിൽ നിന്ന് രണ്ടേ പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാ, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ടാ. ഒന്നും പറ്റില്ലെങ്കിൽ വല്ല ഷോപ്പിന് കിട്ടി കഴിഞ്ഞാൽ ലിഫ്റ്റൊക്കെ അടിച്ചിട്ട് വരാം. ഷോപ്പ് വല്ല വണ്ടി കിട്ടാൻ ലിഫ്റ്റ് അടിച്ചിട്ട് പോവാ. അങ്ങനെ പരിപാടി. ചോദിച്ചോക്കെ ആരെങ്കിലും കിട്ടുമോ നോക്കിയൊക്കെ നമുക്ക് വല്ല വണ്ടി അങ്ങനെ ലിഫ്റ്റ് അടിക്കാൻ കിട്ടാൻ ചൊല്ലി വണ്ടി ലിഫ്റ്റ് അടിക്കാം. നമ്മുടെ മേത്ത് മൊത്തം ടാറ്റുണ്ടല്ലോ, ടാറ്റു കടയിൽ തള വേണ്ടി.
ഇപ്പൊ പെയ്യുന്നു എന്റെ മക്കളെ മഴ തൂളി തുടങ്ങി. റെയിൻകോട്ട് എടുക്കാൻ വിചാരിച്ചാ മറന്നു അത്. വല്ല ബൈക്കാരെ കിട്ടാൻ ചാലേ ബൈക്കാരോട് ചോദിച്ചു നോക്കാം. എന്ത് പോളാ നോക്കിയേ. ബൈ. ആരും നിർത്തുന്നില്ല, എല്ലാരും മഴ വരണ പെട്ടച്ച് പോകാനുണ്ട്. B H U by. അവര് ഇവിടേക്കാ, എല്ലാരും വിളിക്കാം. മഴ പെയ്തു മഴ പെയ്തു. നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ വണ്ടി ലിഫ്റ്റ് കിട്ടി. അപ്പൊ അതുമ്പോ പോന്നു പോയിട്ട് മഴ പെയ്തു. ഇനി ഇവിടുന്ന് റൈറ്റിക്ക് ലെഫ്റ്റ് കണ്ട് പോവാണ്ടെന്ന് പറയുന്നുണ്ട്, ചോദിച്ചു നോക്കാം. ഇത് പറഞ്ഞാൽ ആസിഘാട്ട് പോണ റൂട്ടില്ലേ, അതാണ് കേട്ടത്. നല്ലൊരു തണലുള്ള ഏരിയ കണ്ടില്ലേ, നോക്കിയേ ഉള്ള മരങ്ങളായിട്ട് നല്ലൊരു സെന്ററാണ് കണ്ടില്ലേ. ആ ആ
फोन मैं अंदर डालूँ ना। कहाँ से आ रहे हो आप?
കേരള സേ സൈക്കിൾ മേ ആയാ, സൈക്കിൾ സേ ആയാ.
हाँ, साइकिल कहाँ है आपकी?
ഉധർ ये സൺഷൈൻ ഹോട്ടൽ है, उधर ये हम्म
हाँ, अच्छा, तो आप साइकिल से मतलब कहाँ कहाँ घूमने का सोच, और अभी तक आप कहाँ कहाँ जा चुके हो?
ये सिक्सटीन्थ स्टेट है।
अच्छा,
हाँ, ये पूरा जम्मू कश्मीर लद्दाख पूरा हो गया।
ओके,
इधर से बिहार जाने का।
बिहार भी जाना है।
हाँ, ये बारिश का प्रॉब्लम है, अभी बारिश का सीजन है।
हाँ, बिहार में आप कहाँ जाना चाहते हो?
प्लानिंग नहीं है, प्लान नहीं है।
कोई प्लान नहीं है? क्या नाम है आपका?
रजित है, रजित।
रिजित।
हाँ, आपका नाम क्या है?
विष्णु।
विष्णु। इधर से।
आ, मैं बनारस से ही हूँ।
हाँ हाँ നല്ല മഴയാ.
चलें।
ഈ കാണുന്നതാണ് കാശി. ये नया वाला काशी विश्वनाथ टेम्पल है।
हाँ, ये काशी हिंदू विश्वविद्यालय यानी कि बी एच यू, और बी एच यू में ही वो टेम्पल है नया वाला।
हाँ ये पूरा बी एच क्यू का कॉम्प्ले कॉम्पाउंड है?
क्या?
ये बी एच यूनिवर्सिटी का कॉम्पाउंड है?
हाँ हाँ, total total twenty four hundred एकड़ में है।
हाँ, ट्वेंटी फोर हंड्रेड एकड़ है।
हाँ, चौबीस सौ एकड़।
हाँ ओके, हाँ ओके,
आपको विश्वनाथ मंदिर जाना है?
हाँ जाना है। ये ये नया वाला नहीं है, उधर से है दशाश्वमेध का।
ये न, अभी अभी आपको नया वाला जाना है ना, क्योंकि बी एच यू में नया वाला ही है।
हाँ हाँ, बी एच यू के अंदर है नया वाला।
हाँ,
हाँ
काफ़ी सारी चीज़ें हैं, आर्कियोलॉजिकल सोर्सेज वगैरह, पोट्रीज, स्टैच्यू, ओल्ड स्टैच्यू वगैरह।
हाँ, ये बिल्डिंग का अंदर है।
हाँ, और इसके साथ साथ और भी काफ़ी सारी चीज़ें हैं, जैसे कि एंशिएंट इंडियन पीरियड के जितने भी ऐसे रूलर्स वगैरह हुए जो जिन्होंने नॉर्थ इंडिया पे ऐसे रूल किया, तो उनके टाइम पीरियड में बनाए गए बहुत सारे जो स्टैचू वगैरह थे, वो चाहे विष्णु के हों, चाहे गौतम बुद्धा के हों, महावीरा के हों, तो उन सब की स्टैचू वगैरह इसमें रखी हुई है।
हाँ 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 हाँ
ये भी विजिट करने लायक है।
हाँ हाँ
ये आर्ट्स फैकल्टी है बी एच यू का। ये हिंदी डिपार्टमेंट है, हिंदी हिंदी हाँ।
है हिंदी डिपार्टमेंट है। हाँ ओके,
और ये हमारा डिपार्टमेंट है, हिस्ट्री डिपार्टमेंट।
कौन सा हिस्ट्री डिपार्टमेंट है।
हिस्ट्री,
हाँ ओके, आप इधर ये जॉब करती है?
हाँ, इतिहास। अब जॉब नहीं करता हूँ मैं, अभी यहाँ पी एच डी में इनरोल्ड हूँ।
हाँ ओके ओके, हाँ
हाँ, ये आर्ट्स फैकल्टी है।
हाँ, ये वॉकिंग करने के ज़्यादा है, वॉक करने के ज़्यादा दूर है ये वाला
हम्म हाँ हाँ, काफ़ी बड़ा कैंपस है ना ये, काफ़ी बड़ा कैंपस है।
है। ये वाला इंडिया का पूरा बड़ा वाला है।
हाँ, इंडिया का सबसे बड़ा
हाँ
रेसिडेंशियल यूनिवर्सिटी जो है वो बी एच यू है।
हाँ हाँ, बी एच यू, हाँ
हाँ, बाकी ऐसे सबसे बड़े यूनिवर्सिटी के तौर पे और भी कई सारी यूनिवर्सिटीज़ हैं जिनका एरिया बड़ा है, बट हॉस्टल्स वगैरह वहाँ ज़्यादा नहीं है, ज़्यादातर बच्चों को हॉस्टल्स वगैरह में नहीं रखा जाता।
हाँ
लेकिन बी एच यू जो है पूरे एशिया का, इंडिया नहीं पूरे, हाँ पूरे एशिया का सबसे बड़ा रेसिडेंशियल यूनिवर्सिटी है।
हाँ ओके, हाँ ये पूरा एशिया के बड़ा है। हाँ ओके,
और इसी के साथ साथ इंडिया का हमेशा टॉप फाइव के अंडर रहने वाली यूनिवर्सिटी है जे N U.
ആ ആ ആ ആ ആ Delhi university, ആ ആ ബി എച്ച് യു,
J N U का रैंक वन रहता है। इसके बाद डी यू हो गया, Delhi university, B H U हो गया, और भी कई सारी यूनिवर्सिटीज़ हैं।
ആ ആ കാശി വിശ്വനാഥ് ടെമ്പിളിലെ new new Kashi Vishwanath temple.
New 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 Vishwanath temple.
ആ
आगे आई I T B H U है।
आगे हाँ मैं इधर
हाँ, इसके आगे आप यहाँ उतर जाओ। आपको जाना है ना इधर?
हाँ देखने का, तुम क्या करने का?
नहीं, मैं तो अब जा रहा हूँ।
हाँ अंदर क्या देखने का?
हाँ,
कोई नहीं।
अंदर वहीं टेम्पल वगैरह है और भी काफ़ी सारी चीज़ें हैं, तो आप।
हाँ मैं जस्ट देखने के बाद मैं thank you.
हाँ
इधर से कोई गाड़ी मिल जाएगा?
हाँ हाँ, गाड़ी ऑटो वगैरह मिल जाएगा लंका के लिए, आप लंका से जा सकते हो ना।
हाँ ओके, हाँ thank you. आपका नाम क्या बोला?
विष्णु, मैं आपके चैनल को विजिट करूँगा ना, कमेंट्स वगैरह करूँगा आप यहाँ पे ना।
हाँ ओके, हाँ हाँ ओके, thank you. Kashi Vishwanatha Mandir. നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഷൂ ഇതൊക്കെ ഇട്ടിട്ടില്ല പോകുന്നുള്ളേ. അത് കാരണം പിന്നെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കണമെന്നില്ല, വെറുതെ പുറമൊന്ന് കണ്ടിട്ട് പോവാം നമുക്ക്. ഇതാണ് മന്ദിരത്തിനുള്ളിൽ ചെരുപ്പൊക്കെ വെക്കാൻ ചെരുപ്പ് വെച്ചിട്ട് പോയോ കലാണെങ്കിൽ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാട്ടാ. ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലാണ് കോമ്പൗണ്ട്, അല്ല മറ്റേ കോളേജ് വരണമെന്ന് പറഞ്ഞേ. അതോ കോളേജിൻ്റെ ഉള്ളിൽ അമ്പലം വരണേ, അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്.
അവര് വന്നിരിക്കും മാല കിട്ടുന്നുണ്ട്. എന്താ സംഭവം എനിക്ക് അറിയില്ല. ആ സെക്യൂരിറ്റി ആരെ വിളിച്ചിട്ട് എന്റെ ബോർഡൊക്കെ കണ്ടിട്ട് ഉണ്ട് നേരെ വന്നിട്ട് തിരുമേനെ കൊണ്ടൊരു ബോർഡൊക്കെ മാലയൊക്കെ വാങ്ങിച്ചിട്ട് കഴുത്തിലിടിപ്പിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമം, സുഖമായിട്ട് നടക്കാനൊക്കെ. ലക്ഷ്മിദാസ് ഗസ്റ്റ് ഹൗസ് ഫുള്ള് ഒരു ഹോസ്റ്റലുകൾ, ലേഡീസ് ഹോസ്റ്റൽ, ബോയ്സ് ഹോസ്റ്റൽ, ഇത് മാത്രമാണ്. ഇതാ സുഖം. ഇത് ആദ്യം അറിയാൻ വെച്ച് ഇവിടെ എവിടെയെങ്കിലും നിന്നിട്ട്, ഇത് എവിടെയെങ്കിലും നിന്നിട്ട് ഹലോ വീഡിയോ കോളാ, ഹലോ. അങ്ങനെ നമ്മൾ ഏഷ്യയിലെ number one university B H U Kashi Vishwanath Mandir എന്ന് പറഞ്ഞിട്ടൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് വലുത്. അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നേരെ റൂമിൽ പോവാണ്, വേറെ പരിപാടികളൊന്നുമില്ല. ഇതാണ് അതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ഒക്കെ കേട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും, നമ്മൾ മുകളിലേക്കൊന്നും കയറണില്ല, വെറുതെ മുകളിൽ കയറിയിട്ട് വലിയ കാര്യമില്ലല്ലോ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. നല്ല വലിപ്പമുണ്ട് കണ്ടില്ലേ? എല്ലാവരും എല്ലാ സൈഡിലും ഒരു ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. മാല കെട്ടുന്നുണ്ട് കണ്ടില്ലേ, മാല.
सब साइकिल में बांध के रखे हैं, सब साइकिल में बांध के रखे हैं लगेज।
ഏ नहीं, दूसरा इधर से एक मलयाली आदमी दो दिन का रूम मिल जाए।
अच्छा, ना ना, नो प्रॉब्लम।
हाँ, मेरा हिंदी थोड़ा प्रॉब्लम है। हाँ
तो रूम यहाँ पे लिए हैं वो?
हैं?
रूम लिए हैं आपका?
हाँ, रूम लिया है।
अच्छा, तो खाना पीना होटल में सब?
होटल में नहीं है, टेम्पल में कोई उधर से।
अच्छा,
हाँ।
अच्छा।
टेम्पल में यहाँ कहाँ खाए आज?
उधर कल रात में उधर क्या बोला, बैक पैकर्स ये होटल, ये हिल व्यू होटल है, उसके पास में रात में ये आठ बजे के गाना मिल जाएगा, उधर से गाना।
अच्छा, विश्वनाथ मंदिर गए? Old Vishwanath temple, वहाँ भी
हाँ, विश्वनाथ टेम्पल है, अन्न अन्नपूर्णा, हाँ
हाँ,
गए?
हाँ, उधर नहीं जाएगा मालूम है।
अन्नपूर्णा हो, अन्नपूर्णा।
नहीं जा, गए थे उसमें?
हाँ हाँ
वहाँ भोजन मिलता है, वहाँ भोजन मिलता है।
हैं हम्म,
वहाँ भोजनालय, वहाँ फ्री ऑफ the cost, अच्छा भोजन है।
हाँ
तो अभी आज यहीं पे रेस्ट,
हाँ, कल मॉर्निंग जाने का,
कल किधर जाएंगे?
ये बिहार रूट में जाने का।
बिहार रूट में।
हाँ,
बिहार में कहाँ कहाँ जाएंगे?
ये प्लानिंग नहीं है।
बिहार में सबसे पहले यहाँ से जब आप जाएंगे,
हाँ हाँ
ये बिहार के ही हैं।
हाँ, बिहार गई है। हाँ हाँ, बिहार कोई प्रॉब्लम है रात में?
हाईवे से जाएंगे, no problem, all is
No problem.
रात में गाड़ी
well.
हाँ ओके।
चलती रहती है।
ये ज़्यादा आदमी बोला बिहार में पू,
नहीं
अरे
पू, पूरा।
नहीं,
पहले था,
हाँ हाँ, पूरा।
पहले था,
अब नहीं है।
हाँ, पहले बिहार बहुत डेंजर।
पहले था, before it was, now this time, present time, no any trouble.
हाँ हाँ हाँ, बैक।
Before twenty years back.
हाँ
Before, हाँ,
सबसे पहले जब आप जाएंगे, एक आएगा Mohania
हम्म, Mohania.
that is the district, Mohania district है।
डिस्ट्रिक्ट, नेशनल हाईवे से रोड पे ही है।
हाँ हाँ, नेशनल है। हाँ, रोड पे है।
वहाँ से पता कीजिएगा कौन माता है हो, कौन देवी है,
अच्छा, वो कैमूर वहाँ वाली ना, भभुआ वाली, हाँ हाँ।
भभुआ के मोड़ वाले। इनको बता देते हैं ताकि बेचारे गाइडलाइन में अच्छे जाएंगे आप।
हाँ
अरे वो है भी महाराज नाम उनके गाइडलाइन में है।
तारा चंडी, माँ तारा चंडी,
नहीं नहीं, तारा देवी नहीं, तारा
मतलब पूरा इंडिया घूमना है आपको है।
हाँ, पूरा इंडिया घूमने का।
देवी तो वहाँ कलकत्ता।
तूतला भवानी
हाँ, भवन।
देवी जी, और एक और टेम्पल है वहीं उसी साइड में, विंध्यवा विंध्यवासिनी तो विंध्याचल माता हो गई।
हाँ, रेन। हम्म, हाँ
अरे हाँ, मिर्जापुर नहीं गए? You
Mirzapur गए?
हम्म,
you have not seen the Vindhyachal Mirzapur dam?
पहाड़ी dam,
हाँ हाँ
Dam. There is the second university of the this Banaras Hindu University, that is known as the Rajiv Gandhi
हाँ,
second part of university.
Campus University.
University. हाँ okay.
I first you go there.
हाँ ओके।
हाँ, Vindhyachal that.
Then Bihar में आरा, अरण्य देवी,
आरा। हाँ, अरण्य देवी। हाँ ओके।
जिसको बोलते हैं हम लोग अपनी भाषा में आयरन देवी,
आयरन देवी। हाँ ओके।
पांडवों के बनाई हुई है।
हाँ,
वहां से पता कर,
और बिहार में एक बड़ा वाला बुद्धा का एक
हाँ
हाँ हाँ, बोध
ही है।
गया,
गया, बोध गया।
हैं?
बोध गया, पटना
आ गया। हाँ,
That is the that is
से आगे।
Patna से आ गया। हाँ, Tourist place.
the tourist place, tourist place, very good, very nice place.
हाँ हाँ
इसके बाद आरा में वहीं पे पता कीजिएगा कि मुझे जाना बखोरापुर वाली माता,
हाँ हाँ हाँ,
एशिया महादेश का बिग शिव स्टैचू,
कौन सा?
बखोरापुर काली माता
बकोरापुर। हाँ, काली माता। ओके।
स्वयं अवतरित हुई है वो।
हाँ
Ara close.
ആ
Our film star Pawan Singh, lollipop लागेलू,
ആ Pawan Singh, ആ Pawan Singh, ആ
वही गांव है,
ആ okay.
That is the his birth place.
birth place.
Birth place, ആ ഓക്കെ.
Then Patna, महावीर मंदिर स्टेशन पे ही है।
Patna, ആ ആ ആ ഓക്കെ. ആ
इसके बाद वो कौन देवी,
महादी महावीर मंदिर है और वो क्या नाम है, गोल, हाँ तमाम
गोलघर,
ആ ഗോൾഘർ, ആ
ब्रिटिश
कदम कुआं, कदम,
ആ ആ
कदम कुआं, जिसमें शीतला माता,
हाँ वहाँ वो भी है ना, शीतला माता, वो सब सब।
ആ
आ, कोई मुस्लिम शासक था जो अपने निन्यानवे भाइयों को काट के कुएं में डाल दिया था, वो सब वहाँ देखेंगे।
ആ ആ
Then बोध गया। इसके बाद नेक्स्ट सीजन चल रहा है सावन का, झारखंड पहुंचिए बाबा बैद्यनाथ धाम,
ओके। झारखंड है, हाँ झारखंड बिहार के नीचे है, आगे, हाँ
आगे
After Bihar then come Jharkhand, then come after Orissa,
हाँ okay. Odisha, हाँ ओके, हाँ
बंगाल,
then last Bengal, then Bengal to come again
Bengal, हाँ okay.
Assam.
round the
मतलब छः महीने से आप घूम रहे हैं, घर नहीं गए हैं, साइकिल कौन
हाँ हाँ नहीं हैं, हाँ
बातचीत तो होती होगी ना, बातचीत होती होगी घर पे ना। साइकिल कौन सी, इलेक्ट्रॉनिक्स, नॉर्मल?
नहीं नहीं नॉर्मल है। हाँ
तो खराब नहीं हुई इस बीच में कहीं, इस बीच में कहीं भी खराब उराब नहीं हुई साइकिल?
हैं साइकिल पूरा टाइम में खराब हो गया।
अच्छा, पैदल भी चलना पड़ा होगा।
हाँ ये हाँ पैदल भी नहीं, ये ज़्यादा लगेज ज़्यादा है।
अच्छा, ये कैसे अंदर से हुआ कि हम साइकिल से भ्रमण करें पूरे भारत को?
कोई नहीं, ट्रैवल करने का ये कोई नहीं है। ये साइकिल का पूरा इंटरेस्ट नहीं है, ये साइकिल में थोड़ा प्राइस ज़्यादा कम है ये वाला साइकिल से।
अच्छा, वह यूट्यूबर भी है।
हाँ मेरा एक फोटो बना दी इधर से। അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എച്ച് യു എന്നാണ് അറിയപ്പെടുക ശരിക്കും തന്നെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ നമ്പർ വൺ യൂണിവേഴ്സിറ്റിയാണ് ബി എച്ച് യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, അതിനുള്ളിലുള്ള ടെമ്പിളാണിത്, ശ്രീ വിശ്വനാഥ ടെമ്പിൾ എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ വേറൊരു വിശ്വനാഥ ടെമ്പിൾ ഉണ്ട്, അതെന്ന് പറഞ്ഞാൽ ദശാശ്വമേധിൻ്റെ അവിടെയാണ്. ഇതെന്ന് പറഞ്ഞാൽ second Vishwanatha temple, new Vishwanatha temple അങ്ങനെയൊക്കെയാണ് അറിയപ്പെടുക കേട്ടോ. അത് കണ്ടില്ലേ, ഇരുപത്തിനാല് ഏക്കറുണ്ടെന്ന് മൊത്തം ഉണ്ടെന്ന് പറഞ്ഞത്. അതൊരാൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിയാം കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നില്ല. അപ്പം അതിൻ്റെ അവിടെയുള്ള സ്ഥലങ്ങളാണ് ഇത്. നോക്കി, കുറേ ജ്യൂസ് കട, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹലോ, ആ സൈക്കിൾ വന്നിട്ടുള്ളതാ കേരളത്തിൽ നിന്ന്, കേരളത്തിൽ നിന്ന് സൈക്കിൾ വന്നിട്ടുള്ളതാ.
സൈക്കിളിലോ?
ആ ആ എവിടെ ഇവിടെ പഠിക്കണതാ?
സെറ്റാണല്ലോ. ആ ഏയ് ഞാൻ ഓൾ ഇന്ത്യ കേരള പഠിക്കല്ല, ജോലി ചെയ്യാ.
ആ ഞാൻ ആ ആര് അവിടെ വർക്ക് ചെയ്യണ?
ഞാൻ സൈക്കിളിലോ?
ആ ഓക്കെ. ആ സൈക്കിളിൽ വന്നിട്ടില്ല. ഞാൻ ആറ് ഏഴ് മാസം ആറായി ഇറങ്ങിയിട്ട്.
എന്നിട്ടിപ്പോ എവിടെയൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഇത് പതിനാറാമത്തെ സ്റ്റേറ്റാ.
പതിനാറ് സ്റ്റേറ്റ് കഴിഞ്ഞു.
ആ കേരളത്തിൽ നിന്ന് തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, മഹാരാ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, ചണ്ഡീഗഡ്, ഡൽഹി, പഞ്ചാബ്, ജമ്മു കാശ്മീർ, ലഡാക്ക്, മണാലി, ഉത്തരാഖണ്ഡ്, യു പി.
കൊള്ളാലോ. ആ. ഉം. ഇനിയിപ്പോ എവിടേക്കാ?
ഇനി ബീഹാർ പോവാൻ ഇനി ഇവിടുന്ന്. ആ ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യണപ്പോ?
ഞാനിവിടെ നേരെ പോയ എന്റെ ഡിപ്പാർട്ട്മെന്റാ, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇലക്ട്രോണിക്സ്, പാലക്കാട്.
അപ്പൊ നാട്ടിലെവിടെയാ? ആ പാലക്കാട്. ആ തൃശ്ശൂര് തൊട്ടടുത്താ.
ആണോ?
ആ എൻ്റെ ഗുരുവായൂർ അമ്പലത്തിനടുത്താ.
ഞാൻ ഈ ഓൾ ഇന്ത്യ കേരള, അയ്യോ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നു.
ആ ആ
അങ്ങനെ ഉണ്ടായിരുന്നു.
കുഴപ്പമൊന്നുമില്ല, ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഏ
അപ്പൊ മഴയുടെ പ്രശ്നം വന്നപ്പോഴാണ് പ്രശ്നം.
ആ എന്റെ അമ്മയും അച്ഛനും എല്ലാവരും ഇവിടെ വന്ന്.
ആ ഫാമിലി മൊത്തം എവിടെയാ?
അല്ല, ഇത് ഇന്ന് ഇവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
ആ ആ ഞാനിപ്പോ നാളെയും കൂടി റൂ ഫുഡ് കഴിച്ചിട്ടൊന്നുമില്ല.
ഫുഡൊക്കെ അടിച്ചോ?
ഞാൻ രാത്രി പോയിട്ട് ഞാൻ അമ്പലത്തിൽ നിന്ന് പോയി കഴിക്കാൻ വിചാരിച്ചിട്ട് നിൽക്കണം ഇനി.
ആ ആണോ?
ആ ഇവിടെ ഇനിയിപ്പോ ഒരു മലയാളി ചേട്ടൻ നടന്നു അവിടെ, ആള് റൂം എടുത്ത് തന്നു രണ്ട് ദിവസത്തേക്ക്.
ഏ
അപ്പൊ അവിടെ നിന്ന് നടന്നേ. അപ്പൊ അത് നാളെ കൂടി കഴിയും.
ഓക്കെ ഓക്കെ.
അപ്പൊ നാളെ കഴിഞ്ഞ് ഇവിടുന്ന് പോകാൻ വിചാരിച്ചിട്ട് ഇനി.
നാളെ കഴിഞ്ഞിട്ട്,
ആ അല്ല നാളെ രാവിലെ പോകാൻ വെച്ചിട്ടാ.
നാളെ രാവിലെ.
ആ ആ ഇവിടെ ഇപ്പൊ ഒരുവിധം കണ്ടു.
ഇത് കഴിഞ്ഞോ? വിസിറ്റിങ് കഴിഞ്ഞോ?
പിന്നെ ഘാട്ടുകൾ കാണാൻ എളുപ്പമല്ലേ വെള്ളം കയറിയ കാരണം.
അയ്യോ, പോവാനൊന്നും പറ്റൂല.
എന്നാലും ഒരുവിധം കണ്ടു. ആ എന്നാലും ഒരുവിധം പെട്ടെന്നൊക്കെ പോയി കണ്ടു.
ആ മണികർണ അവിടെയൊക്കെ പോയില്ലേ?
ആ ആ മണിയറിനെയൊക്കെ പോയി. ആ ഓക്കെ.
ഓക്കെ, എന്തായാലും ശരി എന്നാ, ബൈ.
ആ ആരമ്മേ?
ഏ സ്നേഹ.
ആ അത് ശരി. കാണാ എൻ്റെ പേരെന്താ? ശേ ഓക്കെ. ആ ശരി. ഓ ആദ്യമായിട്ടൊരു മലയാളി ചേച്ചിനെ കണ്ടു. ഇവിടെ ഫാമിലി ആയിട്ട് നിൽക്കണമെന്നാന്ന് പറഞ്ഞവര് മൊത്തം. നമുക്ക് ഇവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാം സ്പെഷ്യലി. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാലേ അവിടെ ഒരു ജ്യൂസ് കട നടന്നു. അവിടെ നിന്നൊരു ജ്യൂസ് കുടിച്ചിട്ട് നേരെ പോകുന്നു. എന്തോരം ആൾക്കാരാ കണ്ടില്ലേ. ഇത് ക്യാമ്പസ് മൊത്തം അവിടെ കണ്ടമാനം ദൂരം നടക്കാണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ലിഫ്റ്റ് അടിക്കാന്ന്, പിന്നെ വിചാരിച്ച് നടക്കാന്ന്. നല്ല രസമല്ലേ. ഫുൾ പിള്ളേരെ അഞ്ച് കളിയാ, നല്ല കളക്ഷനാ. നടക്കല്ലേ നല്ലത്. എന്താ ചെയ്യാ. നമ്മള് കഴിഞ്ഞ ദിവസം വന്നിട്ട് ആ സിഗരറ്റിൽ വന്നിട്ട് പരിപാടി കണ്ടില്ലേ? ആ സ്ഥലം കണ്ട കണ്ട നോക്കിയേ, അവിടെ മൊത്തം വെള്ളം കയറി കണ്ടില്ലേ. അവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ മഴ കിട്ടുന്നുണ്ട്. ഇനി വേണേ ഇവിടെ ഈ മറ്റേ ഗംഗാരതി ഇതിലെ നടക്കണോണ്ട് ഇനി നോക്കി നോക്കാം. നിക്കാൻ പറ്റാ അവിടെ കയറിക്കാം. എന്തെങ്കിലും സ്ഥലം ഉണ്ടാ കേറേണ്ട കേസ് എളുപ്പമല്ല. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റും. ഇനി ഇന്നലെ വരെ വന്നപ്പോ ഇന്നലെ ഫുള്ള് അവിടെ വരെ പോയിട്ട് ആ ഇത് കണ്ടു നടന്നു. ഇന്നലെ ആ കല്ലുമ്മല അവിടെ നടന്നു നടന്നു. ഇപ്പൊ നോക്കി ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഫുള്ള് വെള്ളം കയറി കണ്ടില്ലേ. നമ്മൾ ഓരോ ദിവസം നിൽക്കുന്നതോറും പേടിക്കണം മക്കളെ, സീനാണ്. വാരണാസിയിലെ അവസ്ഥ എന്താന്ന് കാണിച്ചു തരാം. അവസ്ഥ ഫുള്ള് മഴ, ഒരു അഞ്ച് കളി അവിടെ നിന്നൊക്കെ വെള്ളാട്ടാ. ഫുള്ള് വെള്ളത്തിന് അഞ്ച് കളിയാ കണ്ട, ഫുള്ള് വെള്ളപ്പൊക്കം പോലെയാ ഉള്ളേ. ഇതാണ് മറ്റേ റൂം നമ്മൾ രണ്ട് സൈഡ് നിന്നിട്ടുള്ളത് കണ്ട. എന്നിട്ട് ഇവിടെ ബോർഡൊക്കെ ഉണ്ടാവും, സൺഷൈനാ.
അയ്യോ മഴയാ. മുകളിൽ ബോർഡൊക്കെ ഉണ്ട്. ഇതിൻ്റെ രണ്ടാം നിലയിലാണ് ബോർഡ്. നമ്മൾ സൈക്കിളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. മുകളിലേക്ക് പോവാ. ഇതിൻ്റെയും മുകളിലേക്ക് പോകണം. അപ്പോഴാണ് നമ്മുടെ റൂം കണ്ട. ഇവരുടെ ഇത് പഴയ ബിൽഡിങ് ആട്ടാ. ഇതവരുടെ പുതിയ ഹോട്ടൽ. ഇത് ഭയങ്കര സെറ്റപ്പാ. അമ്മ ഇപ്പൊ വീണായിരുന്നു കണ്ടില്ലേ. ഇതാണ് അവരുടെ പുതിയ ബിൽഡിങ്. നമ്മൾ നമ്മുടെ റൂം കാണിച്ചു തരാൻ പോയിട്ട് ഇനി ഇവിടെ നിൽക്കേണ്ടി വരിക എന്നുള്ളതാണ് പേടി. ഇപ്പൊ തന്നെ നാലാമത്തെ ദിവസമായി. നമ്മുടെ ഫോണിൻ്റെ ചാവി ഇവിടെ. അല്ല, ഫോണിൻ്റെ ചാവി. ഇതാണ് റൂം. ഹേയ് കണ്ട, സെറ്റാണ് റൂം. ഒരുമാതിരി വൃത്തികെട്ട മണം, ഷൂവിൻ്റെ മണവും ഡ്രസ്സിൻ്റെ മണവും ഒക്കെ കൂടിയിട്ട് ഒരു കെട്ട മണം റൂമിൽ മൊത്തം. പുറത്തുനിന്ന് വരണായിരുന്നു കൂടുതലറിയണേ. അപ്പൊ തുറന്നടാ. അപ്പൊ ശരിയുടെ മക്കളെ, ഗുഡ് നൈറ്റ്.